ഡച്ചുകാർ. ഇന്ത്യയിലെത്തിയ രണ്ടാമത്തെ യൂറോപ്യന്മാരായിരുന്നു ഡച്ചുകാർ. അവർ ലന്താൻസ് എന്നറിയപ്പെട്ടു. വടക്കു പടിഞ്ഞാറൻ യൂറോപ്പിലെ ഒരു സമ്പന്ന രാജ്യമാണ് Kingdom of Netherlands. India Dutch, Holland തുടങ്ങിയ പേരുകളിലും അറിയപ്പെടുന്നു. നെതർലൻഡിലെ പ്രധാന ഭാഷകൾ ഡച്ചും ഫ്രിഷ്യനുമാണ്. ലോകപ്രശസ്ത ചിത്രകാരൻ വിൻസെന്റ് വാൻ ഗോഗ് ഒരു ഡച്ചുകാരനാണ്. ഡച്ചുകാർ 1595-ൽ ഇന്ത്യയിലെത്തി. ഡച്ച് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി 1602-ൽ സ്ഥാപിതമായി. 1605-ൽ മസൂലിപട്ടണത്ത് ഡച്ചുകാർ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചു. 1658-ൽ ഡച്ചുകാർ 1663-ൽ കൊല്ലം കീഴടക്കി. 1663-ൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് കണ്ണൂർ കോട്ട പിടിച്ചെടുത്തു. 1728-ൽ ഡച്ചുകാർ പള്ളിപ്പുറത്ത് കേരളത്തിലെ ആദ്യത്തെ കുഷ്ഠരോഗ ആശുപത്രി സ്ഥാപിച്ചു. ഹോർത്തൂസ് മലബാറിക്കസ്. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ഒരു പുസ്തകമായ ഹോർത്തൂസ് മലബാറിക്കസ് 1678-ൽ നെതർലാൻഡിലെ ആംസ്റ്റർഡാമിൽ നിന്ന് പ്രസിദ്ധീകരിച്ചു. ഇട്ടി അച്യുതൻ വൈദ്യരുടെ സഹായത്തോടെ ഹോർത്തൂസ് മലബാറിക്കസ് സമാഹാരത്തിന് തുടക്കമിട്ടത് ഡച്ച് ഗവർണറായിരുന്ന വാൻ റീഡായിരുന്നു. ഹോർട്ടൂസ് മലബാറിക്കസ് എന്നതിൽ 780 സസ്യങ്ങളുടെ വിശദാംശങ്ങളുണ്ട്. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയായിരുന്നു ഹോർട്ടൂസ് മലബാറിക്കസ്. 1678-നും 1703-നും ഇടയിൽ ഹോർത്തൂസ് മലബാറിക്കസ് 12 വാല്യങ്ങളായി പ്രസിദ്ധീകരിച്ചു. റാം ഭട്ട്, അപ്പു ഭട്ട്, വിനായക് ഭട്ട് എന്നിവരാണ് ഹോർത്തൂസ് മലബാറിക്കസ് പൂർത്തിയാക്കാൻ വാൻ റീഡിനെ സഹായിച്ച ബ്രാഹ്മണർ. ഹോർട്ടൂസ് മലബാറിക്കസ് പൂർത്തിയാക്കാൻ വാൻ റീഡിനെ കാർമൽ പുരോഹിതൻ ജോൺ മാത്യൂസും സഹായിച്ചു. ഹോർത്തൂസ് മലബാറിക്കസ് കേരള രാമം എന്നും അറിയപ്പെടുന്നു. ഇത് ലാറ്റിൻ ഭാഷയിലാണ് എഴുതിയത്. പക്ഷേ അതിൽ മലയാളം, കൊങ്കണി, പോർച്ചുഗീസ്, ഡച്ച് തുടങ്ങിയ ഭാഷകൾ ഉൾപ്പെടുന്നു. മലയാള ലിപി അച്ചടിച്ച ആദ്യ പുസ്തകവും ഇതാണ്. മലയാളത്തിൽ ആദ്യം അച്ചടിച്ച വാക്ക് തെങ്ങ് എന്നാണ്. ഹോർത്തൂസ് മലബാറിക്കസിൽ പരാമർശിച്ചിരിക്കുന്ന ആദ്യത്തെ വൃക്ഷവും തെങ്ങ് തന്നെയാണ്.